ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും Talent Academy യുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് നമ്മുടെ C P O W C P O syllabus ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അപ്പോൾ പുതിയ സിലബസാണ്. അപ്പോൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയൊരു ടെൻഷനാണ്, സാറേ എന്നോട് പലരും പേഴ്സണലിയും അല്ലാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് കാണുമ്പോഴും ചോദിക്കാറുള്ള ചോദ്യം, സാറേ സി പി ഒയുടെ സിലബസിൽ സ്പെഷ്യൽ ടോപ്പിക്ക് പുതിയതാണോ, സ്പെഷ്യൽ ടോപ്പിക്ക് പുതിയതായിട്ട് ആഡ് ചെയ്തോ, അല്ലെങ്കിൽ നമ്മൾ ഏതാ പഠിക്കേണ്ടത്, രണ്ടും പഠിക്കണോ, ഏതിലൊന്ന് പഠിച്ചാൽ മതിയോ? ഇത്തവണ അതിനൊരു ക്ലാരിറ്റി ഉണ്ട്. നമ്മൾ പുതിയ നിയമങ്ങൾ മാത്രം പഠിച്ചാൽ മതിയാവും. അതായത് ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും അതേപോലെ ഭാരതീയ സാക്ഷ്യ അധിനിയമവും ഒക്കെ പഠിച്ചാൽ മതിയാവും. പക്ഷേ ചെറിയ വ്യത്യാസങ്ങൾ മുൻപുണ്ടായിരുന്ന അല്ലെങ്കിൽ മുൻകാലത്തെ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വന്ന ചെറിയ ചില വ്യത്യാസങ്ങൾ, ചില പുതിയ സെക്ഷനുകൾ ആഡായിട്ടുണ്ട്, ചില പുതിയ സെക്ഷനുകൾ കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ സിലബസിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ടാലന്റ് അക്കാഡമിയിൽ C P O അതേപോലെ തന്നെ മറ്റു വരുന്ന ഫോഴ്സിലെ പ്ലസ് ടു ലെവൽ തസ്തികകൾക്ക് എല്ലാമായിട്ടുള്ള ബാച്ചസ് നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ ബാച്ചസിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ബാച്ചസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് വരുന്നത് നമ്മുടെ, ശ്രദ്ധിക്കുക, നമ്മുടെ ഓഫ്ലൈൻ ബാച്ചസിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് ഗ്രാബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Seven eight four five eight nine double four nine two എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ ഫോം അവിടെ വിസിബിൾ ആയിരിക്കും, നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വറീസ് നടത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് സിലബസിലേക്ക് പോവാം. കോമൺ സിലബസ് ആണ്. കോമൺ സിലബസ് ഫോർ ഏതിനൊക്കെയാണ്? Police constable, armed police battalion, അതുപോലെ ഡബ്ല്യു സി പി ഒ, ഇത് രണ്ടിനും കൂടെ വന്നതാണ് കേട്ടോ. നോക്കാം. ആദ്യം മാർക്ക് ഡിവിഷൻ നോക്കുമ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം എക്കണോമിക്സിൽ നിന്ന് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് എട്ട് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്കുണ്ട്, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും നാല് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കല കായികം സാഹിത്യം സംസ്കാരം നാല് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് പത്ത് മാർക്ക്, ലഘു ഗണിതവും മാനസിക ശേഷിയും പത്ത് മാർക്ക്, നിരീക്ഷണ പാഠം നമ്മുടെ മാക്സിമം മെന്റൽ എബിലിറ്റിയാണ്, ഇംഗ്ലീഷിൽ നിന്ന് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷകൾ പത്ത് മാർക്ക്, then special topic ഇരുപത് മാർക്ക്. നമ്മുടെ സ്ഥിരം സിലബസ് തന്നെയാണ്, സ്ഥിരം പ്ലസ് ടു ലെവൽ എക്സാമുകൾക്ക് വരുന്ന സിലബസ് തന്നെയാണ്. എൺപത് മാർക്കിന് ബാക്കിയുള്ള ജി കെ പാർട്ട് വന്നതിന് ശേഷം ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മാർക്ക്. പകരം കട്ടായി പോയത് മാത്സിൽ നിന്നുള്ള പത്ത് മാർക്കും ഇംഗ്ലീഷിൽ നിന്നുള്ള പത്ത് മാർക്കുമാണ് കട്ടായി പോയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരം നമ്മുടെ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ അല്ലെങ്കിൽ എൽ ഡി ലെവലിനൊക്കെ വരുന്ന കാര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ചരിത്രം വരുമ്പോൾ കേരള ഹിസ്റ്ററി, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി, ലോക ചരിത്രം. കേരള ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് വരുന്നതെന്ന് നോക്കിയാൽ യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്, കേരള ഐക്യ ഐക്യ കേരള പ്രസ്ഥാനം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം.
ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യ ചരിത്രം വരുന്നത് നമ്മുടെ മോഡേൺ ഇന്ത്യ അല്ലെങ്കിൽ ആധുനിക ഇന്ത്യ വരുന്നുള്ളൂ. ഏതൊക്കെയാണ്? ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, സ്വദേശി മൂവ്മെൻറ്റ്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാനപത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, അതുപോലെ തന്നെ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയുടെ പുരോഗതി. ലോകചരിത്രത്തിൽ ഇംഗ്ലണ്ടിൻ്റെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രവും ഐക്യരാഷ്ട്ര സംഘടനയും മറ്റു സംഘടനകളും എല്ലാം കൂടെ അഞ്ച് മാർക്ക്. ഇനി ജിയോഗ്രഫിയിലേക്ക് പോകുന്ന സമയത്ത് എന്താ ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം, നമ്മുടെ ഫിസിക്കൽ ജിയോഗ്രഫിയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ, ഇന്ത്യ ഭൗതിക പരിസ്ഥിതി, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി ജില്ലകൾ, ഇന്ത്യയിലെ ധാതുക്കൾ, വ്യവസായം. ഇന്ത്യ ഭൗതിക പരിസ്ഥിതി എന്ന് പറയുന്നത് ആ ഒരു ചാപ്റ്ററിൻ്റെ പേരാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ആ ഒരു പുസ്തകത്തിൻ്റെ തന്നെ പേരാണ്, ഇത് നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ജോഗ്രഫിയുടെ പുസ്തകത്തിൻ്റെ പേരാണ് ഇന്ത്യ ഫിസിക്കൽ എൻവയോൺമെൻറ്റിൻ്റെ പേര് തന്നെ ഞാൻ പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ സോഴ്സാണ് പഠിക്കേണ്ട സ്രോതസ്സിനെ പറ്റിയാണ് പറഞ്ഞത്. ജോഗ്രഫി അഞ്ച് മാർക്കാണ് ഡിവിഷൻ വരുന്നത്. ഇനി എക്കണോമിക്സിലേക്ക് പോകുമ്പോൾ ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, അതുപോലെ ഹരിത വിപ്ലവം അഞ്ച് മാർക്ക്. Then Indian ഭരണഘടനയുടെ എട്ട് മാർക്കിനുണ്ട് ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്താറ്, തൊണ്ണൂറ്റൊന്ന്. ആ ലേലം വിളിച്ചതല്ല, ഇത്രയും ഭരണഘടനാ ഭേദഗതികൾ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ തറവായിട്ട് പഠിക്കണം എന്നുള്ള കാര്യം ആലോചിക്കുക. പ്രീവിയസ് ചോദ്യങ്ങൾ, പ്ലസ് ടു ലെവൽ പ്രീവിയസ് ചോദ്യങ്ങളും കൂടെ ഡിപ്പെൻഡ് ചെയ്യുക കേട്ടോ. പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവയുടെ ചുമതലകൾ, union list, state list, concurrent list. Then Kerala governance എന്ന് വരുന്നത് കേരള സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനം, വിവിധ കമ്മീഷൻ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, കേരള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ കുട്ടികൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം. നോർമലി കേരള ഗവേണൻസിൽ വരുന്ന ടോപ്പിക് തന്നെയാണ്, മൂന്ന് മാർക്കാണ് വരുന്നത്. പിന്നെ ബയോളജിയിൽ നിന്ന് നാല് മാർക്കുണ്ട്. മനുഷ്യരത്തെക്കുറിച്ചുള്ള പൊതു അറിവുകൾ, ജീവകങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, ആരോഗ്യക്ഷേമ പദ്ധതികൾ, ജീവിതശൈലി രോഗം, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. സത്യം പറഞ്ഞാൽ ടെൻത്ത് ലെവൽ മുതൽ ഡിഗ്രി ലെവൽ വരെയും മാറ്റമില്ലാതെ തുടരുന്നത് ബയോളജിയുടെ സിലബസ് മാത്രമാണ്. ഓക്കെ, then നാല് മാർക്കാട്ടോ വരുന്നത്. Then ഫിസിക്സിൽ നിന്ന് മൂന്ന് മാർക്കുണ്ട്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ചലനം, പ്രകാശം, ശബ്ദം, ബലം. എട്ട് മോഡ്യൂളുണ്ട് കേട്ടോ. നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ പേപ്പറുണ്ട് സിലബസ് പോലെ ഉണ്ട് നോക്കുമ്പോൾ. ചലനം, പ്രകാശം, ശബ്ദം, ബലം, അതുപോലെ തന്നെ ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി, ഊർജ്ജം. പ്ലസ് ടു ലെവൽ തന്നെ പഠിക്കണം. ഡീപ്പായിട്ട് ചോദ്യങ്ങൾ വരും, അത് മലയാളത്തിൽ ചോദ്യങ്ങൾ വരും. ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്.
ചോദ്യം ഇംഗ്ലീഷിലില്ലാത്തതുകൊണ്ട് പ്ലസ് ടു ലെവൽ തന്നെയാണ്. പ്ലസ് ടു ലെവൽ മലയാളം പുസ്തകമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. സമഗ്രയുടെ സൈറ്റ്, കേരള ഗവൺമെൻറ്റിൻ്റെ എസ് സി ആർ ടിയുടെ സമഗ്രയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പുസ്തകം കിട്ടും. അതുകൊണ്ടൊന്ന് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. Then കെമിസ്ട്രിയിൽ നിന്ന് മൂന്ന് മാർക്കാണ്. ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ എന്നുള്ള മൂന്ന് മോഡ്യൂളായിട്ട് തിരിച്ചുള്ള ടോപ്പിക്സാണ് വന്നിരിക്കുന്നത്. ഇനി കലാകായികം, സാഹിത്യം, സംസ്കാരം നാല് മാർക്ക്. കലാകായികം, സാഹിത്യം, സംസ്കാരം നാല് മാർക്കാണ്. കലകൾ, കേരളത്തിലെ ദൃശ്യശ്രാവ്യ കലകൾ, അവയുടെ ഉത്ഭവം, വ്യാപനം തുടങ്ങിയവ നമ്മുടെ സ്ഥിരം സിലബസ് തന്നെയാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യേണ്ട നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സിലബസ് ആണ്. Then കലാ സാഹിത്യത്തിൻ്റെ തന്നെയാണ് വരുന്നത്, സംസ്കാരം. Then current affairs പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇതിന് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ഒരു മേഖലയാണ്. കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കോളം കറണ്ട് അഫയേഴ്സിന് വരുന്നുണ്ട്. അത് മക്കളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. Then മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടെ പത്ത് മാർക്കാണ്. മാത്സ് സിമ്പിൾ മാത്സ് അഞ്ച്, അതുപോലെ തന്നെ ലഘു മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധന, mental ability, reasoning and mental ability അഞ്ച് മാർക്ക്. Then നമ്മുടെ ജനറൽ ഇംഗ്ലീഷ് ഗ്രാമർ അഞ്ച് മാർക്ക്, വൊക്കാബുലറി അഞ്ച് മാർക്ക്. Then Malayalam പ്രാദേശിക ഭാഷ മലയാളം പത്ത് മാർക്ക്. ദേ ഇവിടാണ് നമുക്ക് പണി വരുന്നത്. ആദ്യം ഭാരതീയ ന്യായ സംഹിത I P സിക്ക് പകരം വന്നതാണ് നാല് മാർക്ക്. ആദ്യം ഡെഫിനിഷൻസ് ആണ്. നേരത്തെ നമുക്ക് സി പി ഒക്ക് ഡെഫിനിഷൻസ് പഠിക്കാനില്ലായിരുന്നു, ഇപ്പോൾ ഡെഫിനിഷൻസ് പഠിക്കാനുണ്ട്. Then definitions പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരിക്കുന്ന സംഭവമാണ്. രണ്ട് പണിഷ്മെൻറ്റ്, ശിക്ഷകളെക്കുറിച്ച് പറയുന്ന സംഭവമാണ്. Then അത് കഴിഞ്ഞ് വരുന്നത് ജനറൽ എക്സെപ്ഷൻസ്, പൊതു ഒഴിവാക്കലുകളാണ്, അതിനെ പഠിക്കാനുണ്ട്. മൊത്തം നാല് മാർക്കാണ് വരുന്നത്. Then offence against woman and child, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. Then അതേപോലെ offence affecting the human body, ശരീരത്തെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ, നമ്മുടെ കൊലപാതകം, അങ്ങനത്തെ സംഭവങ്ങളാണ്. Then അതുപോലെ offence against proper public tranquillity, പൊതുജന ശല്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. Then ഒത്തുകൂടുന്നത് കമ്മ സംഭവങ്ങളൊക്കെ വരും. Then അതുപോലെ പബ്ലിക് സർവൻസ്, പബ്ലിക് സർവൻസ് എന്ന് പറയുന്ന സമയത്ത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ. Then offence against property, സ്വത്തുക്കളെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് I P സിയുടെ സെക്ഷനിൽ നിന്ന് നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ I P സിൻ്റെ സെക്ഷനിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് I P സിക്ക് പകരം വന്ന ഭാരതീയ ന്യായ സംഹിതയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സെക്ഷൻ നമ്പേഴ്സൊക്കെ പുതിയതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കത് വായിക്കേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങൾ വരും. നിങ്ങൾ പേടിക്കേണ്ട, നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പുസ്തകം ഇറങ്ങുന്നുണ്ട്. അത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നതനുസരിച്ച് നിങ്ങളെ തന്നെ അത് നിങ്ങൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അത് തന്നെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം കാര്യം, മുൻകാലങ്ങളിൽ നമ്മുടെ ഒരു യൂട്യൂബ് ലൈവ് ക്ലാസ്സും അതുപോലെ തന്നെ നമ്മുടെ പുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ എത്രത്തോളം നിങ്ങളെ, പ്രത്യേകിച്ച് സി പി ഒ ആയി മാറി മാറിയ ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഫീഡ്ബാക്കായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത് നോക്കാനുള്ളത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മൂന്ന് മാർക്കാണ്, സി ആർ പി സി ആണ്. അതിൽ ഡെഫിനിഷൻസ്, അതുപോലെ തന്നെ സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെയും മജിസ്ട്രേറ്റിംഗ് പവർ, then അറസ്റ്റിനെക്കുള്ള നടപടിക്രമങ്ങൾ, സമൺസ്, വാറൻറ്റ്, then അതുപോലെ തന്നെ സെർച്ച് ആൻഡ് സൈസർ, പരിശോധന അതെങ്ങനെയാണ്, then public ഓർഡറും ട്രാങ്ക്വിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി സി ആർ പി സി പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പകരം വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, then preventive actions, പോലീസിൻ്റെ preventive actions, then information to the police and their power to investigate, പോലീസുകാർക്ക് ലഭിക്കുന്ന വിവരങ്ങളും അവയുടെ അന്വേഷണം നടത്തുന്ന കാര്യങ്ങളും.
ഓക്കെ, then നമ്മുടെ ഇത്രയും സംഭവങ്ങളാണ് ഏതിൽ വരുന്നത്? മൂന്ന് മാർക്കിന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് വരുന്നത്. ഇനി രണ്ട് മാർക്കിന് എവിഡൻസ് ആക്ട് ആണ്. എവിഡൻസ് ആക്ടിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുമ്പോൾ നേരത്തെ നാല് വകുപ്പ് എവിഡൻസ് ആക്ടിൽ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പകരം എവിഡൻസ് ആക്ട് മാറി ഏത് വരുന്നു? ഭാരതീയ സാക്ഷ്യ അധിനിയം വന്നപ്പോൾ സെക്ഷൻ നമ്പേഴ്സ് കുറച്ചൊന്ന് കൂടി, കുറച്ചധികം ഡെഫിനിഷൻസ് നമുക്ക് പഠിക്കേണ്ടതായി വരുന്നു. Then confessions, മൊഴി രേഖപ്പെടുത്തുന്ന രീതി, then അതുമായിട്ട് ബന്ധപ്പെട്ട് statement by person who cannot be called as witness. S ഐക്കും same syllabus ആട്ടോ ഈ കാര്യങ്ങളൊക്കെ. Then നമ്മുടെ തേർഡ് പേഴ്സൺ ഒപ്പീനിയൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി. പക്ഷേ ഇത്രയും സെക്ഷൻ പഠിക്കാനുണ്ടെങ്കിലും വെയിറ്റേജ് രണ്ട് മാർക്കാണ്. സെക്ഷൻ നമ്പർ പഠിക്കുക എന്നത് മാത്രമല്ല, ഈ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കുക. ബെയർ ആക്ട് വായിച്ച് തന്നെ പഠിക്കണം. പഠിക്കുന്ന സമയത്ത് ബെയർ ആക്ടും കൂടെ വായിച്ച് പഠിക്കുക. ബെയർ ആക്ടിൻ്റെ തന്നെ മലയാളം ട്രാൻസ്ലേഷനാണ് നമ്മൾ പറയുന്നില്ല, നമ്മുടെയൊക്കെ പബ്ലിക്കേഷൻസ് തരുന്ന ബുക്കിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അതുകൂടെ നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. Then Kerala Police Act same syllabus ആണ്, നേരത്തെ ഉണ്ടായിരുന്ന സെയിം സിലബസ് ആണ് Kerala Police Act. Much easier, മൂന്ന് മാർക്ക് നമ്മൾ നേരത്തെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. Then പിന്നെ വരുന്നത് N D P S act ആണ്. എൻ ഡി പി എസ് ആക്ടിലും പഴയ സെക്ഷൻസ് തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ വരുന്നത് രണ്ട് മാർക്കാട്ടോ. എൻ ഡി പി എസ് ആക്ടിൽ രണ്ട് മാർക്കാണ്. Then POCSO, പോക്സോയുടെ പഴയ പോലത്തെ സെക്ഷൻസ് തന്നെയാണ് വന്നേക്കുന്നത്, സെയിം രണ്ട് മാർക്കാണ്. Then information technology act അല്ലെങ്കിൽ I T act, I T ആക്ടിൽ നിന്ന് രണ്ട് മാർക്ക്. Then അതേപോലെ വിവരാവകാശ നിയമം രണ്ട് മാർക്ക്. അപ്പോൾ ഇത്രയും, അപ്പോൾ വിവരാവകാശ നിയമം രണ്ട് മാർക്ക്. അപ്പോൾ ഇത്രയുമാണ് നിലവിൽ എന്തായിട്ട് വന്നേക്കുന്നത് നമ്മുടെ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപത് മാർക്ക് ആഡ് ചെയ്തിരിക്കുക. നിലവിൽ മാറ്റം വന്നിരിക്കുന്നത് നാല് മൂന്ന് ഏഴും രണ്ടും ഒൻപത് മാർക്കാണ്. ഒൻപത് മാർക്കിന് പുതിയ സംഭവം പഠിക്കാനുണ്ട്. ഓക്കെ, നൂറ് മാർക്കിൽ ഒൻപത് മാർക്കിനുള്ള സംഭവം പുതിയതാണ്. ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പുതിയതായിട്ട് പഠിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത് ഒൻപത് മാർക്കിൻ്റെ സംഭവം ഏതൊക്കെയാ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം വന്ന ഭാരതീയ ന്യായ സംഹിതയും അതുപോലെ തന്നെ നമ്മുടെ സി ആർ പി സിക്ക് പകരം വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും എവിഡൻസ് ആക്ടിന് പകരം വന്ന ഭാരതീയ സാക്ഷ്യ അധിനിയമവുമാണ് നമുക്ക് പുതിയതായിട്ട് മാറ്റമായിട്ട് വന്നത്, ഒരു അപ്ഡേറ്റ് ഉള്ളത്. ആ ഒരു സംഭവം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോളാം. അപ്പോൾ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സസ് നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കാര്യവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you all.